നമസ്കാരം. സഖറിയാസ് മാർ അപ്രേം മെത്രാപ്പോലിത്ത ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് പുറത്ത്. ശക്തമായ നിലപാടുകളുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹമെന്ന് നാട്ടുകാർക്കിപ്പോൾ വ്യക്തമായി. കാരണം അദ്ദേഹം സഭാ ജനങ്ങളെയും സഹമെത്രാപ്പോലിത്തമാരെയും ഉദ്ബോധിപ്പിച്ചത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. സ്ഥാനത്തിനു വേണ്ടി ഓച്ചാനിച്ച് കൈമുത്താൻ പോകാത്ത ഒരു ദൈവദാസൻ, കാലം ചെയ്ത രണ്ട് കാതോലിക്കമാരുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന അനുഭവ സമ്പത്ത്, അതൊക്കെ സുനഹദോസുകാർ ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് കോട്ടയിലേക്ക് എറിഞ്ഞു. പക്ഷെ വിശദീകരണ യോഗത്തിലും തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന ആ തന്റെ ഇടത്തിന് നമോവാഗം. എന്ത് സംഭവിച്ചാലും ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ തന്റെ മനസാക്ഷി തന്നെ കുറ്റപ്പെടുത്തുമെന്ന് അദ്ദേഹം പ്രസംഗത്തിൽ തുറന്നു പറഞ്ഞു. Orthodox സഭയുടെ ഞെട്ടിക്കുന്ന നടപടി എന്നൊന്നും ഇതിനെ പറയാനില്ല. സഭ ഇങ്ങനെ തന്നെ കാണിച്ച് മാതൃകയാകണം. രണ്ടായിരം വർഷം മുൻപ് ഒരു തച്ചന്റെ മകൻ നിലവിലുള്ള മതത്തിന്റെ പൊള്ളത്തരം പൊളിച്ച് കാണിച്ച് പ്രസംഗിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ക്രിസ്ത്യാനികൾ ഇടയ്ക്കൊന്ന് വായിക്കുന്നത് നല്ലതാണ്. യേശുക്രിസ്തുവിന്റെ വിശ്വപ്രസിദ്ധമായ ഗിരിപ്രഭാഷണമാണ് ആ ഭാഗം. ഇതിനെ ആസ്പദമാക്കി വിശ്വാസികളെ മണിക്കൂറുകൾ ഉദ്ബോധിപ്പിക്കുന്നവർ കണ്ടില്ലെന്ന് മനഃപൂർവ്വം നടിക്കുന്ന ചില വചനങ്ങളുണ്ട്. അതിതാണ്: നിങ്ങളുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. നിന്റെ വഴിപാട് യാഗപീഠത്തെങ്കിൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുൻപിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ യാഗം കഴിക്കുക. ഞായറാഴ്ച പള്ളിയിൽ പോയി കുർബാന കൈക്കൊള്ളാൻ നിൽക്കുമ്പോൾ നീ നിമിത്തം സഹോദരന് നിന്റെ നേരെ വല്ല പ്രയാസവും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നിയാൽ കുർബാന കൈക്കൊള്ളരുത്, നേരെ പോയി പ്രശ്നത്തിൽ നിരപ്പ് തേടണം എന്ന്. അത് നമ്മുടെ എത്ര മെത്രാപ്പോലിത്തമാർ, കോറെപ്പിസ്കോപ്പമാർ, പുരോഹിതർ പ്രസംഗിക്കുന്നുണ്ട്? കഴിയില്ല. കാരണം മനസാക്ഷി അവരെ അതിന് അനുവദിക്കത്തില്ല. യേശുക്രിസ്തുവിന്റെ ഇത്തരം മൂർച്ചയുള്ള വാക്കുകളുടെ ഫലം എന്തായിരുന്നു? അവന്റെ ഒപ്പം നടന്ന ഒരുത്തനെ മുപ്പത് വെള്ളിക്കാശ് നക്കാപ്പിച്ച നൽകി വാടകയ്ക്കെടുത്ത് ഒറ്റി കൊടുപ്പിച്ച് ക്രൂശിലേറ്റി. ആ കുരിശ് ചിഹ്നം കഴുത്തിലേറ്റി നടക്കുന്നവരിൽ നിന്ന് ഒറ്റലും ക്രൂശീകരണവുമല്ലാതെ ജനം, പൊതുജനം എന്തു പ്രതീക്ഷിക്കണം? സത്യത്തിൽ Mar Aprem ചെയ്ത അപരാധം എന്താണ്? വിശ്വാസി സമൂഹത്തോട് പറഞ്ഞത് എന്താണ്?
Jacobite സഭയുടെ പള്ളികൾ പിടിച്ചെടുക്കുന്നതിനെതിരെ നിലപാടെടുത്തു അദ്ദേഹം. മറ്റു മെത്രാപ്പോലിത്തമാരും ഇത്തരം സമീപനം എടുക്കണമെന്ന് ആഹ്വാനം ചെയ്തു. അതാണ് പ്രധാന കാരണം. മാർ അപ്രേമിന്റെ നിലപാടിലല്ലേ ക്രിസ്തുവിന്റെ മനസ്സ്? പള്ളിപിടുത്തം എന്ന ചീത്തപ്പേര് അവസാനിപ്പിക്കാൻ അതാത് ഭദ്രാസന മെത്രാപ്പോലിത്തമാർ ഈ നിലപാട് സ്വീകരിക്കണമെന്ന് കൂടി Mar Aprem ഓർമ്മിപ്പിച്ചു. ഉചിതമായ ഒരു ഓർമ്മിപ്പിക്കൽ. Orthodox പള്ളികൾ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു കവിയുമ്പോൾ Jacobite സഭയുടെ പള്ളികൾ പിടിച്ചെടുക്കാം, എന്നിട്ട് അവിടെ ആരാധിക്കാം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. പള്ളിയുടെ പാതിയിലധികം പോലും അൽമായരില്ലാത്ത സഭയ്ക്ക് എന്തിനാണ് മറ്റൊരു പള്ളി? വാശി, മിഥ്യാഭിമാനം, അത്രേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഒരു ഭരണഘടന കാരണം സഹോദര സഭകളെ ശത്രുക്കളാക്കി മാറ്റുന്ന കാഴ്ചയാണിത്. വിശ്വാസികളെ എരിവ് കയറ്റി തമ്മിൽ തല്ലിക്കൽ. അൽമായർക്കല്ല സത്യത്തിൽ പള്ളിപിടുത്തത്തിൽ കമ്പം, ചില വന്ധ്യ ദിവ്യ ശ്രീ മഹിമകൾക്കാണ്. മറ്റവർ ആരാധിക്കാൻ വേറെ സ്ഥലം നോക്കട്ടെ, അവന്റെ പള്ളി പിടിച്ചു പൂട്ടിയിട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ചവിട്ടി നിന്ന് വിജയക്കൊടി പാറിക്കും. മെത്രാപ്പോലിത്തമാരെ, സ്വന്തം സഹോദരങ്ങളോട് പോലും ബഹുമാനവും സ്നേഹവും ക്രിസ്തീയ കാഴ്ചപ്പാട് പോലും ഇല്ലാത്ത നിങ്ങളൊക്കെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ചൊൽത്തു മുഴക്കുമ്പോൾ ഞങ്ങൾ ഇതര ജനത്തിന് കാറി തുപ്പാനാണ് തോന്നുക. ദൈവസ്നേഹത്തെ പറ്റിയുള്ള നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് സന്ദേശങ്ങൾ പത്രങ്ങളിൽ വായിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്നവരാണ് ഞങ്ങൾ. ഭരണഘടന പൊക്കിപ്പിടിച്ച് ഒരുത്തനെ പള്ളിയിൽ നിന്ന് ഭ്രഷ്ടനാക്കുന്നതാണോ നിങ്ങളുടെ ദൈവസ്നേഹം? ഒപ്പം കാണുന്ന സഹോദരനെ സ്നേഹിക്കാത്തവൻ കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കും? ഒരു സാധുവിന് വീട് വെച്ച് കൊടുത്തിട്ട് പത്രങ്ങളായ പത്രങ്ങളിലെല്ലാം ഫോട്ടോ നൽകി ഞെളിയുന്ന നിങ്ങളൊക്കെ എത്ര അൽമായരെ പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ട് താഴിട്ട് പൂട്ടി ബന്ധവസാക്കി. പൊള്ളയായ ഭക്തിപ്രകടനങ്ങൾ. തിരുമേനിമാരെ, എത്ര പള്ളി പിടിച്ചെടുത്തു എന്നല്ല അന്ത്യ ന്യായവിധി ദിനത്തിൽ ദൈവം ചോദിക്കുക. എത്ര വിശ്വാസികൾ നിങ്ങൾ നിമിത്തം കരഞ്ഞുകൊണ്ട് പള്ളി വിട്ടു എന്നാണ്. കാലം ചെയ്തവരും കാലം ചെയ്യാനുള്ളവരും അതൊക്കെ ഒന്ന് ഓർത്താൽ നല്ലതാണ്. Thank you for watching me. വീണ്ടും കാണാം.